നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതി അല്ലെങ്കിൽ പൊതു അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അഞ്ച് ലക്ഷം രൂപയാണ് സൗജന്യ ചികിത്സാ സഹായമായിട്ട് ഓരോ വർഷവും ലഭിക്കുന്നത്. സാമ്പത്തിക മാനദണ്ഡങ്ങൾ, അതായത് വരുമാനം കൂടിയവരെന്നോ കുറഞ്ഞവരെന്നോ കൃത്യമായിട്ട് അങ്ങനെ വേർതിരിവില്ലാതെ എല്ലാവർക്കും വേണ്ടി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളെ ചേർക്കുന്നതിന് വേണ്ടി ഒരു പ്രധാന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാർലമെന്ററി സ്ഥിരം സമിതി. എന്നാൽ ഇത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചുവെങ്കിൽ മാത്രമേ നമുക്കിതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. നിലവിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമല്ല, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും അതോടൊപ്പം തന്നെ ഇവർക്ക് C T scan, M R I scan പോലുള്ള മറ്റ് കാര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ ഡേ കെയർ പ്രൊസീജിയർ പോലെ ചെയ്യുന്ന വിവിധ തരത്തിലുള്ള ചികിത്സകളുണ്ടാകും, തെറാപ്പികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൂടി സ്കീമിലേക്ക് ചേർക്കണമെന്നൊക്കെയുള്ള പ്രധാന നിർദ്ദേശമാണ് പാർലമെന്ററി സ്ഥിരം സമിതി സമർപ്പിച്ചിട്ടുള്ളത്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കളെയും ഇതിനു വേണ്ടി കാണുകയുള്ളൂ. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെന്ന ഒരു പട്ടിക തിരിച്ചപ്പോൾ അധികം ആളുകൾ, അധികം ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ ആനുകൂല്യം കൂടുതലായിട്ട് വേണ്ട വ്യക്തികൾ ഈ പട്ടികയിലേക്ക് ചേർന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അറുപത് വയസ്സും അതിന് മുകളിലും എന്ന രീതിയിലേക്ക് ഒരു പുനഃക്രമീകരണം വരുത്തുന്നതിന് വേണ്ടി പാർലമെന്ററി സമിതി റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ രജിസ്ട്രേഷൻ നടക്കുന്നത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി മാത്രമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പാർലമെന്ററി സമിതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമുള്ളത് തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. അവർക്ക് ലഭിക്കുന്ന പ്രതിദിന വേതനം ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും അതോടൊപ്പം തന്നെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം ഉയർത്തണമെന്നുള്ള പ്രധാന കാര്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപിൽ വെച്ചിട്ടുള്ളത്. നിലവിൽ ഓരോ സംസ്ഥാനത്തെയും ജീവിത നിലവാരത്തിനനുസരിച്ചുള്ള വരുമാന വർധനമാണ് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. പരമാവധി നാനൂറ് രൂപ വരെയൊക്കെ ഉയർത്തണമെന്നൊക്കെയുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിരക്കിലാണ് ഇതിൻ്റെ തുക ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാനൂറ് രൂപ എന്നുള്ളത് പരമാവധി തുക വർധനവായിരിക്കും. അതിൽ താഴ്ന്നൊരു നിരക്കൊക്കെ ആയിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ നൂറ് പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് വർദ്ധിപ്പിച്ച് നൂറ്റി അൻപത് വരെ ആക്കണമെന്നുള്ള നിർദ്ദേശവും പാർലമെന്ററി സമിതി സമർപ്പിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ കൂടുതൽ ആളുകളും സ്ത്രീകളാണ്. അവരിൽ പലരും തന്നെ ഇപ്പോൾ തൊഴിൽ ദിനങ്ങൾ പ്രയോജനപ്പെടുത്താതെ അല്ലെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അവരെല്ലാം വീണ്ടും പദ്ധതിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ആകർഷകമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്ന് പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എ വൈ അതോടൊപ്പം തന്നെ ബി പി എൽ റേഷൻ കാർഡിൽ ഇനി ആരെങ്കിലും Mustering ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് സമയം. ഇനി അതോടൊപ്പം തന്നെ വിദേശത്ത് ജോലി സംബന്ധമായ പഠന സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികളുണ്ടാകും. അങ്ങനെയുള്ളവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന് നിലനിർത്തണം. അതായത് നോൺ റെസിഡൻറ്റ് കേരളൈറ്റ്, കേരളത്തിൽ നിലവിലില്ല എന്നൊരു സ്റ്റാറ്റസിലേക്ക് അത് മാറ്റണം. എങ്കിലേ അവരുടെ പേര് റേഷൻ കാർഡ് കാണുകയുള്ളൂ. അല്ല എങ്കിൽ കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് ഇവരുടെ പേരുകൾ പിന്നീട് ചിലപ്പോൾ നീക്കം ചെയ്യപ്പെട്ടേക്കാം.
അങ്ങനെ വരുമ്പോൾ പിന്നീട് പേര് ചേർക്കുന്നതിന് വേണ്ടിയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എൻ ആർ കെ എന്ന സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യുന്നതിന് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായിട്ട് നമുക്ക് സംശയ ദൂരീകരണം വരുത്താം. അതിനുശേഷം താലൂക്ക് സപ്ലൈ ഓഫീസിൽ, നമ്മളുടെ എല്ലാം താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിദേശത്താണ് പഠനാവശ്യത്തിന് പോയിരിക്കുകയാണെന്നൊക്കെയുള്ള തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനു മുൻപ് തന്നെ സംശയ നിവാരണങ്ങൾക്ക് നമുക്ക് റേഷൻ കാർഡിൻ്റെ പിൻവശത്തൊക്കെ, പഴയ പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡിൻ്റെ പിൻവശത്തൊക്കെ ഹെൽപ്പ് ലൈൻ നമ്പറുകളുണ്ട്. ഇവിടെ വിളിച്ച് അന്വേഷിക്കാം. അതിനുശേഷം അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.